ഇങ്ങനൊരു ജൈവഭക്ഷണം നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇത് പ്രകൃതി ക്ഷേത്രത്തിൽ ഇക്കഴിഞ്ഞ ജനുവരി 5-ന് ജൈവ കർഷകർക്കായി ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചപ്പോൾ സ്നേഹപൂർവ്വം വിളമ്പിയ ജൈവ ഭക്ഷണത്തിന്റെ വിശേഷങ്ങളാണ്. പ്രകൃതി ക്ഷേത്രത്തിന്റെ ഇരുവശങ്ങളിലും തൊടിയിലുമായി കണ്ടതും കാണാത്തതും അറിഞ്ഞതും അറിയാത്തതുമായ നിരവധി ഫലവൃക്ഷ തൈകളെ കാണാൻ കഴിയും. ക്രിയേറ്റിവിറ്റി നല്ലപോലെ നമുക്കവിടെ ആസ്വദിക്കാം. R&R rest and recreation ആണ്. പ്രകൃതിക്ഷേത്രത്തിലേക്കുള്ള വഴിയിലെ മരങ്ങൾക്ക് താഴെ ഇരിക്കാനായി ഗണിതരൂപ മാതൃകയിലാണ് ഇരിപ്പിടങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. പൂത്തലഞ്ഞ് നിൽക്കുന്ന ചാമ്പയും കിളികളും പൂത്തുലഞ്ഞു നിൽക്കുന്ന മരങ്ങളൊക്കെ നമുക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം കുളിർമയും നൽകുന്ന കാഴ്ചകളാണ്. വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം നല്ലപോലെ നമുക്കിവിടെ കാണാൻ കഴിയും. യൂസ്ലെസ് ആയി നമ്മൾ പലപ്പോഴും വലിച്ചെറിയുന്ന പല കാര്യങ്ങളും നമുക്ക് റീക്രിയേറ്റ് ചെയ്യാം. അതിനുള്ള ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഇവിടെ സൈക്കിൾ വെച്ച് ചെയ്തിട്ടുള്ളത്. അബിയു മരം പലപ്പോഴും പൂത്തുലഞ്ഞു നിൽക്കുന്നത് പല വീഡിയോയിലായി കണ്ടിട്ടുണ്ട്. ഇത്തവണയും പ്രകൃതി ക്ഷേത്രത്തിലെ അബിയു മരം അത്യാവശ്യം പൂത്തുലഞ്ഞിട്ടുണ്ട്. പ്രകൃതി ക്ഷേത്രത്തിന്റെ ഒരു സൈഡിലായി നമുക്ക് ഗോക്ഷേത്രം കാണാം. ഗോക്ഷേത്രം പേര് സൂചിപ്പിക്കുന്നത് പോലെ ഗോക്കളുടെ ക്ഷേത്രം തന്നെയാണ്. അമ്മുക്കുട്ടിയും അമ്മിണിക്കുട്ടിയും അമ്മുണ്ണിയൊക്കെ അവിടുത്തെ
അരുമക്കിടാങ്ങൾ തന്നെയാണ്.
അമ്മോ.
ഇങ്ങനെ ചുവപ്പ് കളറിൽ നിൽക്കുന്ന സാന്താൾ മരം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അരുമകളെല്ലാം ഉറക്കത്തിന്റെ ആലസ്യത്തിലാണ്. അന്നേ ദിവസത്തിനുള്ള ജൈവഭക്ഷണത്തിന്റെ പ്രിപ്പറേഷനിലാണ് എല്ലാവരും. ഒട്ടുമിക്ക മുക്കാൽ ഭാഗത്തോളം പ്രകൃതി ക്ഷേത്രത്തിൽ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത് ജൈവഭക്ഷണത്തിന്റെ വിഭവങ്ങളൊക്കെ. കപ്പപ്പുഴുക്ക് തയ്യാറാക്കാനുള്ള പണിയിലാണ് ഞങ്ങളെല്ലാം. അന്നേ ദിവസത്തിനായിട്ട് രക്തശാലി അരിയും പാലക്കാടൻ മട്ടയായിരുന്നു തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. മില്ലറ്റിന്റെ ചോറും ഉണ്ടായിരുന്നു. ഇത്തവണ സാമ്പാറില്ല, പകരം 1000 കറിയും നാലിനം ചമ്മന്തികൾ, മാങ്ങാ പുതിന മല്ലിയില അകത്തിച്ചീര ചമ്മന്തിയായിരുന്നു സ്പെഷ്യലുകൾ. തോരനാവട്ടെ മുളപ്പിച്ച ചെറുപയറും മുളപ്പിച്ച കപ്പലണ്ടിയും ചെറുപയറും ചീരയും ഉണ്ണിത്തണ്ടും വാഴമാണിയും ഇടിച്ചക്കയും വെണ്ടയും താരമായി. അതുപോലെ ചക്കക്കൂട്ടാനും മുരിങ്ങയിലക്കറിയും ചീരക്കൂട്ടാനും ചക്കക്കറിയും അവിയലും അങ്ങനെ അങ്ങനെ വിഭവങ്ങൾ വേറെയും. സാലഡായിട്ട് ഇത്തവണ തിളങ്ങിയത് മത്തനായിരുന്നു. മത്തനും തക്കാളി സാലഡും അതുപോലെ ഉണ്ണിപ്പിണ്ടി കൊണ്ടുള്ള സാലഡൊക്കെ പുതുമ നിറഞ്ഞു തന്നെയായിരുന്നു. ചുരക്ക കൊണ്ട് മുളക് വിഷവും അതുപോലെ തക്കാളി കൊണ്ടുള്ള വേറിട്ട വിഭവങ്ങളും നമ്മുടെ ഈ ജൈവ വിഭവത്തിന്റെ ഭക്ഷണത്തിന്റെ ഒരു പ്രത്യേകത തന്നെയായിരുന്നു.
ഭാഗ്യം തന്നെയാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് എല്ലാവർക്കും ഇവിടെ എപ്പോൾ വേണമെങ്കിലും വരാം, ഇവിടെ വരാൻ താമസിക്കാം, ഞങ്ങളുടെ ഒപ്പം നിൽക്കാം, എത്ര കാലം വേണമെങ്കിലും ഞങ്ങളുടെ കൂടെ ജീവിക്കാം, ഒരു പ്രശ്നമില്ല ഒന്നിനും. നമ്മളൊരു കുടുംബമായിട്ട് നല്ലൊരു പണ്ടത്തെ ഒരു തറവാടിന്റെ കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം വരും അല്ലേ? എന്താ വീട്ടിൽ നിറയെ ആള്, അച്ഛൻ, മുത്തശ്ശൻ, മുത്തശ്ശി, അമ്മാവൻ, അമ്മായി, അങ്ങനെ പട്ടിക നോക്കിക്കഴിഞ്ഞാൽ നിറയെ ആളുകളാണ്. എന്തൊരു സന്തോഷമായിരുന്നു അല്ലേ? ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് മുത്തശ്ശിയുടെ മക്കള്, അവരുടെ മക്കൾ.
ടീച്ചറമ്മയുടെ പ്രഭാഷണം അവിടെ നടക്കുമ്പോഴും പരിപാടികൾ ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഈ മനുഷ്യകുലം കുറ്റിയറ്റ് പോകാതിരിക്കാൻ അനന്തര തലമുറകൾ മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അങ്ങനെ മെച്ചപ്പെട്ട് പോകണമെന്നുണ്ടെങ്കിൽ അന്നങ്ങൾ അഞ്ചും ശരിയാകണ്ടേ? ഇന്നത്തെ അവസ്ഥ എന്താ? അഞ്ചന്നങ്ങളും ആകാശം, അഗ്നി, വായു, വെള്ളം, ഭൂമി, ഈ അഞ്ചന്നങ്ങളും വിഷമയമായി. ആരാണ് ഇതിനെ വിഷം ആക്കിയത്? ഈ ഭൂമിയിലെ ഏതെങ്കിലും ഒരു വിഷജന്തു വന്നിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം കലർത്തണുണ്ടോ? ഏതെങ്കിലും ഒരു മൂർഖം പാമ്പ് വന്നിട്ട് നമ്മുടെ കുടിവെള്ളത്തിൽ വിഷം കലർത്തണുണ്ടോ? ഇല്ലല്ലോ. ഇത് ചെയ്യുന്നതാരാണ്? മനുഷ്യന് തന്നെയല്ലേ. എന്നിട്ട് പറയുക ബുദ്ധിമാനായ മനുഷ്യനെന്ന്.
പ്രിയങ്കരനായ ദയാൽ സാറിൻ്റെ വാക്കുകളാണ്. അടുത്തതായി നമ്മുടെ ഗംഗാധരൻ ഡോക്ടറിൻ്റെ വാക്കുകൾ നോക്കാം.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ കാര്യങ്ങളെല്ലാം ചേർത്ത് വെച്ചു, അതുകൊണ്ടാണ് അത് കൂടുന്നത്. പക്ഷെ പാരമ്പര്യം is only 5-10%. Breast ക്യാൻസറിലൊക്കെ up to about 10 to 15% ആണ്. നമുക്കൊരു പടി കൂടെ നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. അതായത് നമുക്കങ്ങനെ പാരമ്പര്യമായിട്ട് വരാൻ സാധ്യതയുള്ള ക്യാൻസറുകളും അതിന് കാരണക്കാരായ ജീനുകളും നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യന്റ് വരികയാണെങ്കിൽ നമ്മൾ 2-3 ജീൻ നോക്കും. അത് BRCA1 BRCA2 gene നോക്കും. ജീൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം പാരമ്പര്യ സാധ്യതയുണ്ടോ, പിന്നെ മറ്റ് ബ്രസ്റ്റിൽ വരാൻ സാധ്യതയുണ്ടോ, ഓവറിൽ വരാൻ സാധ്യതയൊക്കെ നമുക്കറിയാൻ സാധിക്കും. അപ്പം നമുക്ക് അതൊരു പരിധി, പക്ഷേ it's only 5 to 10%. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരാൾക്ക് വീട്ടിൽ ക്യാൻസർ വന്നുകൊണ്ട് ആ വീട്ടിൽ നിന്ന് വിവാഹം കഴിക്കില്ലെന്നോ അല്ലെങ്കിൽ ആ മകൾ അങ്ങനെ ഒരു അർത്ഥമില്ല. കാരണം it's only 5 to 10%.
സാറേ, ഈ ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞു, കീമോക്കായി ചെറുനാരങ്ങ നീരും വെള്ളം ഉപയോഗിക്കാതെ.
അത് എൻ്റെ ഫോട്ടോ തന്നെയാണ്, പക്ഷെ ആ അടിയിൽ എഴുതിയിരിക്കുന്നത് ഞാനല്ല. എന്താ
അത് തെറ്റിദ്ധാരണ പരത്തുന്ന
അല്ല, അത് എങ്ങനെ പോകുന്നുണ്ട്. അതായത് വെളിച്ചെണ്ണയിൽ നാരങ്ങ വെച്ച് രാവിലെ കഴിക്കുക എന്നുള്ളത് ക്യാൻസർ മാറും അല്ലെ വരില്ല എന്നൊക്കെ പറഞ്ഞു. അത് തെറ്റാണ്, അത് വെറുതെയാ. അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് പലരും പലരും വായിച്ചാലും അഞ്ച് വെള്ളങ്ങൾ പ്രശ്നക്കാരാണ്. അതായത് പാല്, അതുപോലെ പഞ്ചസാര, ഉപ്പ്, അതുപോലെ അതൊന്നും നമുക്ക് ഇതൊന്നുമില്ല, അതിലൊന്നും ഡേറ്റ് ഒന്നുമില്ല. വെറുതെ നമ്മൾ പറഞ്ഞിരിക്കുന്ന വേറെ കാര്യമൊന്നുമില്ല.
അല്ലാതെ ഈ യൂട്യൂബിലൊക്കെ ട്രക്കിയ ഫ്രീക്വന്റ് ആയിട്ട് എക്കിള് വരുന്നത് ട്രക്കിയ.
ഇല്ല ഇല്ല, എക്കിളൊന്നും തന്നെ പ്രശ്നമാണ്, സിംറ്റം അല്ല. നമുക്ക് ശരീരത്തിൽ എവിടെ ക്യാൻസർ ഉണ്ടെങ്കിലും കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു ടെസ്റ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതായത് ഒറ്റ ടെസ്റ്റ് കൊണ്ട് എവിടെ ക്യാൻസർ കണ്ടുപിടിക്കാനുള്ള ഒന്നും ഉണ്ടായിട്ടില്ല. ചെറിയ ചോദ്യം ഒറ്റ ഉത്തരവുള്ളൂ എല്ലാവർക്കും. ചോദ്യം നിങ്ങളൊക്കെ ഞാനിപ്പോൾ നിങ്ങളോട് ചോദിക്കാൻ പറയുകയാണ്, ഒരു ചോദ്യം ചോദിക്കണമെന്ന് പറഞ്ഞാൽ ചോദ്യം എന്തായിരിക്കും എന്ന് വെച്ചാൽ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് ഞാൻ ചോദിക്കുകയുള്ളൂ. അത് ക്യാൻസർ വന്നാൽ രക്ഷപ്പെടുമോ എന്ന് മാത്രമേ ചോദിക്കുള്ളൂ. ഇപ്പം ഞാനിരുന്ന 10 പേരെ കാണുന്ന 10 പേരെ ചോദ്യം അത് തന്നെയാണ്, അസുഖം വന്നാൽ സാറെ രക്ഷപ്പെടാൻ സാധിക്കുമെന്ന്. ആ ഒരു ചോദ്യം ശരിക്കും പറയുകയാണെങ്കിൽ മൂന്നാമത്തെ ചോദ്യമാണ്, ആദ്യത്തെ ചോദ്യമല്ല. ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കാറുമില്ല, നമ്മളതിനെക്കുറിച്ച് ആലോചിക്കാറുമില്ല, നമുക്ക് അറിയാൻ പലർക്കും, പക്ഷെ നമ്മൾ പ്രാവർത്തികമാക്കാറില്ല. ആ രണ്ട് ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ക്യാൻസറുകൾ തടയാൻ സാധിക്കുമോ എന്നുള്ളതാണ്. ആ ചോദ്യം എനിക്ക് തോന്നുന്നത് ചില കുട്ടികൾ ചിലപ്പോൾ ചോദിക്കും, എഴുന്നേറ്റ് ചോദിക്കും, തടയാൻ സാധിക്കും. പക്ഷേ നമ്മളാരും ചോദിക്കാറില്ല ക്യാൻസർ തടയാൻ. അത് ചോദിക്കാത്തതിന്റെ കാരണം, അതിന്റെ കാരണങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ്. പക്ഷെ അറിഞ്ഞുകൊണ്ട് നമ്മൾ പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ളതാണ് എന്റെ പ്രശ്നം. രണ്ടാമത്തെ ചോദ്യം, ക്യാൻസർ പ്രാരംഭ ദശയിൽ കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നുള്ളത്. അത് അസുഖമുള്ള സമയത്തല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും സൂചനയുള്ള സമയത്തല്ല, ഒരു സൂചനയും ഇല്ലാത്ത സമയത്ത് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ പലരും പോയി മെഡിക്കൽ ചെക്കപ്പിന് പോകുന്നുണ്ടാവും. അത് ഒന്നും എന്തെങ്കിലും അസുഖം ഉണ്ടായിട്ടല്ല, ഷുഗർ ഉണ്ടായിട്ടല്ല, പ്രഷർ ഉണ്ടായിട്ടല്ല. നിങ്ങൾ പോകുമ്പോൾ ഷുഗർ നോക്കും, കൊളസ്ട്രോൾ നോക്കും, പ്രഷർ നോക്കും. പക്ഷേ ആ ലിസ്റ്റിൽ ഒരിക്കലും ക്യാൻസറിനെ കൊണ്ടുവരുന്നില്ല. അതായത് അങ്ങനെ സ്ക്രീനിങ് പ്രോഗ്രാംസ് അത് കൊണ്ടുവരുന്നില്ല. ഈ രണ്ടുമാണ് ആദ്യത്തെ രണ്ട് ചോദ്യങ്ങൾ. അത് ഞാൻ പറഞ്ഞു, ഈ രണ്ട് ചോദ്യങ്ങളെ എന്ന് നമ്മൾ ചോദിക്കുന്നോ മനസ്സിലാക്കുന്നോ പ്രാവർത്തികമാക്കുന്നോ അന്നേ നമുക്ക് ഈ ക്യാൻസറിനെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾ എത്രമാത്രം ആശുപത്രികളിലൂടെ വന്നാലും എത്രയെത്ര നമ്മൾ ശാസ്ത്രം പുരോഗമിച്ചാലും നമ്മൾ മറ്റേറ്റം കാണില്ല. അതായത് ഇതിനെ നമ്മൾ കീഴടക്കി എന്ന് പറയാൻ ഭയങ്കര പ്രയാസമായിരിക്കും. അതിനെ എടുക്കുന്ന കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ പറയും ക്യാൻസറിന് ഓരോ ക്യാൻസറിന്റെ കാരണങ്ങൾ ഓരോന്നാണ്, ലക്ഷണങ്ങൾ ഓരോന്നാണ്, വിജയസാധ്യത വ്യത്യസ്തമാണ്, ചികിത്സയും വ്യത്യസ്തമാണ്. അതാണ് നമ്മൾ പ്രശ്നമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ തടയാനുള്ള മാർഗ്ഗത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒന്ന്, എല്ലാ ക്യാൻസറും തടയാൻ സാധിക്കുമോ? സാധിക്കില്ല. സാധിക്കും, വേണ്ട ഞാൻ പറയുന്ന പോലെ എനിക്ക് ജീവിക്കാൻ സാധിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ അത് സാധിക്കില്ല. കാരണം ആ സാധ്യത എന്ന് പറഞ്ഞാൽ നമ്മൾ വായു വെളിച്ചമില്ലാതെ മുറിക്കകത്ത് കയറി ആഹാരം കഴിക്കാതെ, വെള്ളം കുടിക്കാതെ, ശ്വാസം വലിക്കാതെ ജീവിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ എല്ലാ ക്യാൻസറുകളും തടഞ്ഞുകൊണ്ട് ജീവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയും. പക്ഷെ സാധിക്കില്ല. അപ്പൊ നമ്മൾ ജീവിക്കുമ്പോൾ we are exposed to risk. ധാരാളം ഇതുപോലത്തെ റിസ്ക് ഫാക്ടേഴ്സ് നമ്മുടെ മുമ്പിലുണ്ടാവും. പക്ഷെ അതൊക്കെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കണക്കുകൾ പറയുന്നത് 30% ക്യാൻസറുകൾ നമുക്ക് തടയാൻ സാധിക്കുന്ന ക്യാൻസറുകളാണ്, 30%. അത് കേരളത്തിലെ കണക്കൂടെ എടുക്കുകയാണെങ്കിൽ കേരളത്തിൽ വളരെ പ്രധാനമാണ്. കാരണം നമ്മൾ ക്യാൻസർ കൂടുതലായിട്ട് കാണുന്ന ഒരു സംസ്ഥാനം കേരളമാണ്. അത് ക്യാൻസർ വളരെ കൂടുതലായതുകൊണ്ട് മാത്രമല്ല, മറ്റു പല കാരണങ്ങളുണ്ട്. അതായത് നമ്മൾ കൂടുതൽ ആൾക്കാർ കൂടുതൽ ക്യാൻസർ വന്നവർ റിപ്പോർട്ട് ചെയ്യുന്നു, അതായത് ഹോസ്പിറ്റലിൽ ചെല്ലുന്നു, അല്ലെങ്കിൽ റിപ്പോർട്ടിംഗ് സിസ്റ്റത്തിൽ കയറുന്നു. മറ്റു പലയിടത്തും നടക്കുന്നില്ല. കൂടുതൽ ആൾക്കാർ കണ്ടുപിടിക്കപ്പെടുന്നു, കാരണം കുറെ കൂടെ നമ്മൾ വിദ്യാഭ്യാസമുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ആൾക്കാർ ആ അസുഖമാണ് തിരിച്ചറിയുന്നു. പക്ഷെ നമ്മൾ പലപ്പോഴും മറ്റു തെറ്റിദ്ധാരണ നമ്മുടെ മനസ്സിലുണ്ടാവാറുണ്ട്. അതായത് ക്യാൻസർ ഇങ്ങനെ, ഞാൻ പലപ്പോഴും പല ക്ലാസ് എടുക്കാൻ പോകുമ്പോഴും മിക്കവാറും എല്ലാ പഞ്ചായത്തിലും പഞ്ചായത്തിലെ പ്രസിഡന്റ് വളരെ ധൈര്യത്തോടെ, ആരെങ്കിലും ഉണ്ടോ പ്രസിഡന്റുമാരുണ്ടേ പറയും. ഈ പ്രസിഡന്റ് പറഞ്ഞിട്ടില്ല കേട്ടോ.
ഏട്ടാ, നമ്മളെ ഈ പ്രകൃതിക്ഷേത്രം എന്നുള്ള കൺസെപ്റ്റ് ഒന്ന് പറഞ്ഞുതരോ?
പക്ഷെ വളർത്തമ്മ ഉപേക്ഷിക്കില്ല. വളർത്തമ്മ നമ്മളെ വളർത്തിക്കൊണ്ടിരിക്കുക. അമ്മയും നമ്മുടെ മുൻഗാമികളെയും നമ്മുടെ പിൻഗാമികളെയും വളർത്തുന്നതാണ് വളർത്തമ്മ. അതാണ് പ്രകൃതി. ആ പ്രകൃതിയുടെ മടിത്തട്ടിലാണ് നമ്മൾ താമസിക്കുന്നത്. അതാണ് നമ്മുടെ ക്ഷേത്രം.
പ്രകൃതിക്ഷേത്രത്തിലെ
പ്രകൃതി ക്ഷേത്രത്തിൽ എല്ലാവരും പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കുക. അതാണ്. ഓക്കെ.
ഈ സ്നേഹപക്ഷികൾക്കും എനിക്കും ഇനിയും ഒരുപാട് പറയാനുണ്ട് പ്രകൃതി ക്ഷേത്രത്തെക്കുറിച്ചിട്ടും പ്രകൃതിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പറയാൻ.